KKB push ചെയ്തു ഇവിടെ ഓൾമോസ്റ്റ് ഇവിടെ fitting. Okay, KKB on foot ഇവിടെ ഇറങ്ങിയിരിക്കുന്നു.
KKB on foot ഇവിടെ.
കേക്കണ്ണാ
ഓൺ ഫുട്ടിൽ നിന്ന് കളിക്കുകയാണ് KKB.
തുടങ്ങിയണ്ണാ. സ്ക്രീൻ ഷെയർ ചെയ്യാം അണ്ണാ.
TV ഇവിടെ ഓൺ ഫുട്ട് ഇറങ്ങി.
ഓക്കെ, കൗണ്ടർ ഫയറിന് ഇറങ്ങി. ഓക്കെ, കൗണ്ടർ ചെയ്യുന്നു. ഓ നൈസ് അടി. Okay, 135 watching case like sub ചെയ്തിട്ട് സബ് ചെയ്ത് സപ്പോർട്ട്. ഓ ഇല്ലവൻ അവനെ പുഷ് ചെയ്യണോ? അല്ല, ചെയ്യുന്നില്ല.
കൊടുക്കണ്ടേ? ഇല്ല, KKB ഇല്ല.
ഇല്ല. ഓക്കെ, കെ ടിവിയുടെ ഒരു വെഹിക്കിൾ മാത്രമായിട്ട് ഇങ്ങോട്ട് പോകുന്നുണ്ട്. റൊട്ടേഷൻ എടുക്കാൻ തോന്നുന്നു. ഓക്കെ, TV ഇവിടെ തന്നെ കളിക്കുകയാണ് ഓൺ ഫുട്ട്.
ചാറ്റ് നിർത്തട്ടോ. സൂപ്പർ ചാറ്റ് ചെയ്തിട്ടുണ്ടോ എന്നിട്ടുണ്ട്.
ഓക്കെ, KKB ഇവിടെ ഓൺ ഫുട്ട് ഇറങ്ങിയിട്ടുണ്ടേ.
Thank you so much for the 100. എന്നാ ഈ ഗോൾ എനിക്ക് വേണം നോക്കട്ടെ.
KKB ഇവിടെ ഓൺ ഫുട്ട് ഇറങ്ങിയൊരു ഫയറിങ്ങിന് ശ്രമിച്ചു, പക്ഷെ കിട്ടിയില്ല.
ഓക്കെ ഓക്കെ സെറ്റ്. ഇപ്പം എനിക്കൊരു TV എന്നാൽ പിന്നെ എനിക്കൊന്നാണ് പറഞ്ഞാൽ Ashi Prasad thank you for the 100.
Okay, KKB direct push ചെയ്യുന്നു.
Done പറഞ്ഞ ഹൈപ്പർ ക്രൂസർ അയച്ച്. ഇതെന്ത് നടക്കുന്നത്?
TV അവിടെ ഓൺ ഫുട്ട് ഉണ്ട്.
വാസവണ്ണ വന്നായിരുന്നു അറിയാം.
വണ്ടി മറഞ്ഞു പോയതുകൊണ്ട്
ആ
എന്താ നടക്കുന്നത് ഇപ്പം?
ഓ
പുറത്തോട്ട് ഏക്കെ ആള് കുത്തിയോ?
ഓക്കെ, KKBക്ക് കൗണ്ടർ ഫയറിങ് ഇവിടെ, സോറി TVക്ക് കൗണ്ടർ ഫയറിനായിട്ട് KKB ഇവിടെ ശ്രമിച്ചു.
അമ്പോ ചത്ത് മിക്കവാറും വണ്ടിയെല്ലാം ചത്ത്. Just miss.
Okay, just miss. ആരും ഡൗൺ ആയിട്ടില്ല ഇതുവരെ.
സ്ക്രീൻ ഷെയർ ചെയ്യാം.
നൈസടാ, നൈസ്.
വണ്ടി പോയാ?
ഒരു ഡൗൺ പോലും വീണില്ല ഇവിടെ. വേറെ വേറെ വേറെ. Okay, KKB.
ഇപ്പൊ ഡൗണോ? ഏജ് ഇപ്പൊ ഡൗണോ? ഏജ് ഡൗൺ ആയി. 2 my god, 1 HP AJ.
Okay, എവിടെയാടാ മാർക്ക് ചെയ്തത്?
ഇവിടെ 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 1 HP ആയിരുന്നു.
നിക്കിതൻ ഫസ്റ്റ് വിക്ക് എടുത്തു.
ഏജ് ഇപ്പൊ ഡൗൺ ആവും. ഹീലാക്കി എന്നാലും ഡൗൺ ആയി.
Okay, AJ down,
Styles down
AJ down, AJ down.
first down AJ Styles.
Fluffy.
അതാ ജെക്സി ഡൗൺ.
Okay, KKB Jexy down. എടാ 723 674.
KKB ഇവിടെ കുത്തി.
അതാ ഇവിടെ ഓൺ ഫുട്ട് ഫൈറ്റ്.
ഓക്കെ, ഇവിടെ ഓൺ ഫുട്ട് ഫൈറ്റിന് ശ്രമിക്കുന്നു KKB.
Snipe down.
Snipe down.
ഓ ചറപറ അടി ഇവിടെ.
ബാലൻ കെ നല്ലൊരു അടി കൊള്ളുന്നുണ്ട്.
ഓക്സി അടുത്ത വിക്ക്, സാവേജ് ഒരു വിക്ക്, സ്നൈപ്പ് സാവേജ് ഒരു വിക്ക് എടുത്ത്.
എന്തുവാ ഇവിടെ സംഭവിക്കുന്നേ?
ഇവിടെ മൊത്തത്തിൽ മറ്റേ പാണ്ടിക്കുട്ടായ അവിടെ ആരാ വന്നല്ലോ?
അടികൊള്ളുന്നേ.
എല്ലാവരും
എന്തുവാടാ ഇവിടെ?
അയ്യോ,
വീട് വീണു.
അങ്ങോട്ട് ഇങ്ങോട്ട് പോട്ടോ.
ആ നിക്ക്
ഓ, KKB ചുറ്റിനും അടിയുണ്ട് കേട്ടോ. KKBക്ക്
Karthi down, KKB Karthi down.
KKBക്ക് ചുറ്റിനും അടി.
വാസ്കോനെ അടിച്ചോറാ, വാസ്കോനെ അടിച്ചോറാ, ഓപ്പണില്.
ഓ, ഈ സൈഡിൽ നിന്ന് ഒരു പുഷ് TVയുടെ വക ഇവിടുന്ന്.
Michael down, KKB Michael.
Okay. Okay, TV ഇവിടെ ബാക്ക് സ്റ്റോപ്പ് ഇപ്പൊ കുത്തും. Okay, TV Kevin down, TK Rayan down.
രായനും
അവർക്ക് ബാക്കപ്പ് കൊടുക്കാൻ പറ്റില്ല ഇവർക്ക്.
Yes yes.
ബാക്കിൽ ആരോ വന്നായിരുന്നല്ലേ? നിക്ക് സാഹചര്യം ഇച്ചിരി ലേറ്റായി പോടാ, കുറച്ച് ലേറ്റായി. അങ്ങനെ ഈസൊക്കെ അടിക്കട്ടെ അവർക്ക്. എത്ര അടി അടിക്കണോ ഒരാൾ വീഴാൻ? നല്ല ഡാ.
Okay, TV Fluffy down.
Okay, Indy down.
ഓ, ഇവിടെ ഇടിച്ച് കളിക്കുന്നു.
ആസ്ട്രോ ഇടിച്ച് കളിക്കുന്നത്.
ഓ, TV Villu down.
TV down.
TV CV down.
Itachi അവിടെ ഒരു ബുക്ക് എടുത്തു. ഇറ്റാച്ചി അടുത്ത ബുക്ക് എടുത്തു.
അണ്ണ ഒരു കാട്ടുപേടി എന്നെ
കണ്ട് കണ്ട് ഇടിച്ചല്ലേ?
ഹെൽമെറ്റ് കളഞ്ഞ പുണ്ണ.
കണ്ട് കണ്ട് കണ്ട്.
ഉണ്ടച്ചുവൻ.
Okay, KKB TV Savage down.
അവന്റെ PC എത്തിയോണേ. റാങ്കിനിട്ട് ഒരു അടി കൊടുത്തേ.
ഓ, ലെസ്സി അടുത്ത ആർമർ അടിച്ചിട്ടുണ്ട് ലെസ്സി.
ഹലോ
ഹലോ.
ഓക്കെ, ലെസ്സിക്ക് ഇപ്പൊ ബാക്ക് സ്റ്റാബ്.
ആരാ കൂടുതൽ ഡൗൺ?
ഓ, ലെസ്സി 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 ലെസ്സി.
തീർന്നു.
കുഞ്ഞുമോൻ എടുക്കോ ലെസ്സിനെ? സോ എടുത്തെടുത്തെടുത്തു.
ഓൾ ഡൗൺ ആണെന്ന് തോന്നുന്നു ഓൾമോസ്റ്റ്. കുമാര പ്ലേയേഴ്സിനെ ഒന്നും കാണുന്നില്ല. എടാ ഇവിടെ ഭയങ്കര ടൈം എടുക്കുന്നുണ്ടോ ഒരാൾ വീഴാൻ?
ഓക്കെ, എല്ലാരും GR എവിടെ GR അടിക്കുന്നവരെ?
ഭയങ്കര 25 മട്ടക്ക്.
എന്തോ ഒരു കുറെ ഡൗൺ ആ എന്തായാലും.
റാൻ ഡൗൺ ആയി, റാൻ ഡൗൺ ആയി, റാൻ ഡൗൺ. നൈസ് ഒരു ഫൈറ്റ് ആയിരുന്നു കേട്ടോ.
2 3 4 5.
പൊളി ഫൈറ്റ്. കാണിച്ചു
ചത്തവര് വീണ്ടും എണീച്ചു വരുന്നുണ്ട് അവിടെ അല്ലേ?
ഈ ഒരു ഏരിയയിൽ അടിച്ച് തീർന്നു.
എണീച്ച് നിക്കണ മാതിരി. ആ മറ്റേ ഇതല്ലേ, നോക്കല്ലേ?
നൈസ് നൈസ് ഗെയിം ആയിരുന്നു കേട്ടോ.
കഴിഞ്ഞോ?
മോനെ നൈസ് എന്ന് വെച്ചാൽ ഇതുവരെ ഉള്ള വാറിൽ ഞാൻ മാക്സിമം കുറച്ച് ടൈമെങ്കിലും നിന്നിട്ടുണ്ട്. ഇത് കൊള്ളാം, പൊളി.
അല്ല, ഇതുവരെയുള്ള വാറൊക്കെ കൂടുതൽ ടൈം തീർന്നോ? അവന്മാര് ഓൾ ഡൗൺ ആയി. I think all down ആയി.
ഒരുത്തനെ കൊല്ലാ ഞാൻ 2 മണിക്കൂർ വെടിവെച്ച്.
ഞാൻ കണ്ട്, ഞാൻ കണ്ട്.
അണ്ണ എന്നെ ഒരുത്തി ഇടിച്ചെന്നെ.
കൊള്ളാം കേസ്. അങ്ങനെ ആദ്യത്തെ വാർ ഞാൻ
നമ്മള് ഞെക്കുവായിരുന്നു. ഞാന് വില്ലു സ്റ്റീവ് കൊണ്ടിരുന്ന് ഞെക്കണ സൈഡിൽ ഇരുന്ന്.
കണ്ട് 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 ഞാനാണ് നോക്കുന്നത്, എന്ത് ഒരാൾ ചാവ എന്താ എത്ര ഉണ്ടാവും.
അണ്ണ ഹെൽമെറ്റ് ഒക്കെ അടിച്ചിട്ട് ഇവന്മാർക്ക് അടിക്കാം.
എന്റെ അണ്ണാ, ഒരുത്തനെ അരമണിക്കൂർ ഹെഡ് അടിക്കുക, ഹെഡ് മാത്രം അടിക്കുന്നേ, ഇവ ചാവില്ല.
കഴിഞ്ഞല്ലേ ഇപ്പൊ എന്താണ് നമ്മളെ 9 പേര് ഡൗൺ ആയി.
കിടിലൻ കളി ബോത്ത് ടീംസ്. അത് നൈസ്. അതാണ് ഞാൻ പറഞ്ഞ ഒരു ടീം ഇതുപോലെ ഇങ്ങനെ നിന്ന് ഒരിടത്ത് നിന്ന് അടിക്കുന്ന കണ്ടിട്ടില്ല ഒരു വാർ.
നോന്ന്
അങ്ങനെ വളരെ ചുരുക്കം കെബിയുടെ ഒക്കെ വാർ ഞാൻ കണ്ടിട്ടുണ്ട്.
ജോൺ സ്റ്റീഫൻ ഉണ്ടെന്ന്.
GG well played.
All down, GG well played. All down ആയി കേട്ടോ.
ആ
സ്റ്റൈലായിട്ടൊരു പയ്യൻ ആദ്യം വീണത് കണ്ടായിരുന്നോ?
സ്റ്റൈലായിട്ടാണ് സ്റ്റൈൽസിനെ നീയാണ് അടിച്ചിട്ടത് ഫ്ലഫി.
ഞാനാ?
ആ, നിനക്ക് കിട്ടിയ അവന്റെ നിനക്കാണ് അവനെ കിട്ടിയത്.
എനിക്ക് കിട്ടിയ പയ്യനെ.
രണ്ടാമത്തെ
ഗുട്ടാ.
മയില് സംസാരിക്കാൻ വയ്യ, ചിരി വരണ. അയ്യോ.
സ്റ്റൈലായിട്ട് ഇനിയിപ്പോ ചാച്ചിക്കോ അത്. എന്താ 10 versus 1 മാത്രമേ പറ്റുള്ളൂ എന്ന്.
അവിടുന്ന് സർവേ അണ്ണാ കേക്കാവോ?
കണ്ട് കണ്ട് കണ്ട്.
അയ്യോ.
അണ്ണാ അവന് വെടി വെക്കാൻ പറ്റാണ്ടാണ് എന്റെ ഹെൽമെറ്റ് ഇടിച്ച് കൊന്നിട്ട് അവൻ.
എടാ, ഞാൻ refresh ചെയ്തപ്പോഴേ.
വൺ അവൻ 1 HP ആയി. അപ്പോഴാണ് നീ അവ ഇടിച്ചത് നിന്നെ. Situation between TV and KK has been ended.
അണ്ണ
3 days cool down applied. Okay.
Anna kick ചെയ്ത്.
തരത്തിപ്പക്കളി.
ഓക്കെ, അപ്പൊ
വലിയ വലിയ ധൃതിയായിരുന്നു കേട്ടോ പയ്യന്മാർക്ക്. നമ്മളിവിടെ കാല് കുത്തി അന്ന് തൊട്ട് ഒരു സിറ്റുവേഷൻ എടുക്കണമെന്ന് അങ്ങ് ഭയങ്കര മുട്ടി നിക്കുവായിരുന്നു. വലിയ കഴിയായിരുന്നു വലിയ. 3 ദിവസം അവിടെ 3 ദിവസം അവിടെ ഇരിക്കട്ടെ.
കുഴപ്പം തീർന്നു. മറ്റേ 10 പേരോടെ ചേർന്ന് ഒരുത്തനെ അടിച്ചപ്പോ അങ്ങ് വലിയ മാസമായിരുന്നു. എന്തോ പറ്റി ഇപ്പൊ ഊമ്പിയോ?
സീരിയസ് ആയിട്ട് പറയാം വാസണ്ണ, സീരിയസ് ആയിട്ട് പറയാം. ഇവിടെ ആരും ഈ മെക്കാനിസം കളിച്ച് ഒന്നും ഗ്രൈൻഡ് ഇട്ടില്ല ഇവിടെ.
അതാ പറഞ്ഞ, അതാ പറഞ്ഞ.
അണ്ണ നമ്മള് ഇവന്മാർക്ക് അടിക്കാമെങ്കിൽ ഈ ടൈമിൽ നമ്മൾ അടിക്കായിരുന്നു. അതുപോലെ ഇവന്മാർക്ക് പറ്റിയില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, ഇവർ ഈ ഇവിടെ എക്സ്ലാൻഡിസില് മര്യാദക്ക് അടിക്കാൻ അറിയാവുന്ന ടീം എന്ന് പറയുന്നത് KV.
എന്തായിരുന്നു ഇട്ട ചാറ്റ് എന്തായിരുന്നു? കൊറേ വന്നോണ്ട്
അവന്മാരായിട്ട് എന്തായാലും അവന്മാര് വാറെടുക്കത്തില്ല, ഓപ്പൺ വാർ.
സ്ക്രീൻഷോട്ട് എടുത്ത്
ബാക്കി ഇവിടുത്തെ അണ്ണാമ്പണ്ണി മരപ്പട്ടികളെ അടിച്ച് ശീലിച്ചു വെച്ചിരിക്കുക. അവന്മാർക്ക് അറിയത്തില്ലല്ലോ. ഇവന്മാർക്ക് അറിയത്തില്ലായിരുന്നല്ലോ ഇത്ര
ലോബി മാറി ഇറങ്ങില്ല അവൻ.
മറന്നുപോയി.
ആ ലോബിമാര് പറഞ്ഞില്ല, അവന്മാര് ഇനി തല്ല് കൊള്ളുമ്പോ പഠിച്ചോളൂ, ഇനി മനസ്സിലാവും. ഇനി തല്ല് നല്ല കിട്ടിയില്ല, ഇന്ന് കിട്ടിയില്ല.
KKB ഇപ്പൊ ഇവിടുത്തെ നൈസ് ഗ്യാങ് ആണോ?
അതെ, വാറ് കഴിഞ്ഞാൽ വണ്ടി എടുക്കില്ല.
ആരി?
ആടാ.
അല്ല, അങ്ങനെയാണോ പറഞ്ഞ? അല്ല, അങ്ങനെയാണോ ഇവര് ഇവിടെ ഒരു ഇതുണ്ടല്ലോ, പക്ഷേ അത്യാവശ്യം നല്ല ഗ്യാങ് എന്ന് പറയുന്ന ഒരു ഗ്യാങ് ആണോ ഇവിടത്തെ? എനിക്ക് അറിയത്തില്ല, ഞാൻ ചോദിച്ചതാ.
ഇപ്പോഴത്തെ അടി കണ്ടിട്ട് എനിക്ക് തീട്ട കേട്ടാണ് തോന്നിയത്.
എടാ, അല്ല, സീരിയസ് ആയിട്ട് വെച്ചേട്ടാ ഞാൻ. അല്ല, അങ്ങനെയല്ല, ഇതുണ്ടാ.
അല്ല അല്ല.
ചെക്ക് ചെയ്യാൻ.
ടൈഗർ കാ ഹുക്കും എന്നാണ് അവന്മാർ ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്.
അല്ലല്ല അല്ലല്ല, ഞാനൊരു കാര്യം പറയണ കേക്ക്. നമ്മളിവിടെ വന്ന് എല്ലാം സോൾവ് ചെയ്ത് നമ്മളെല്ലാം ഒരു ഫ്രഷ് സ്റ്റാർട്ട് എന്നുള്ള രീതിയിൽ പയ്യെ തുടങ്ങാന്ന് വെച്ചപ്പോ ഇവന്മാർക്ക് തുടക്കം വന്നതിന്റെ അന്ന് തൊട്ടങ്ങ് അടിക്കണം.
നമ്മുടെ
വന്നതിന്റെ അന്ന് തൊട്ട് അവന്മാർക്ക് അടിച്ചേ പറ്റുള്ളൂ. അല്ല, അത് അവന്മാർക്ക് അങ്ങ് മുട്ടി നിൽക്കുമായിരുന്നു തല്ലുകൊള്ളികള്. കൊണ്ടു തുടങ്ങട്ടെ, ഇവിടെ നിന്ന് തുടങ്ങട്ടെ.
ഇവിടെ വെച്ച് പൊട്ടിച്ചോ ബ്രോ. പക്ഷെ ഇനി ഇതെടുത്തിട്ട് വേറെ എടുത്തിട്ട് പോയി.
അതെ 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 അതെ.
ഓ, എത്ര അടിക്കണോ ഒരുത്തൻ ചാവണമെങ്കിൽ?